കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ വിമർശന സ്വരവും പ്രതിഷേധവും വിപ്ലവവും എല്ലാം നെറുകെട്ട മാനേജ്മെന്റിനെതിരെയാണ്, ഒരിക്കലും മിഖായൽ സ്റ്റെഹ്റ എന്ന പരിശീലകനെതിരെ അല്ലെന്ന് അയാൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സ്നേഹം അയാൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നൊരു സ്വീഡിഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ കൂടി വ്യക്തമാവുകയാണ്. പുള്ളി പറയുന്നത്, with pressure and incredible support from the with pressure and incredible support from the supporters, we feel that we had the fans behind us. Much of us their criticisms is directed at the club management. ഈ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ആ ഒരു ആരാധക സമ്മർദ്ദവും അവർ നൽകിക്കൊണ്ടിരിക്കുന്ന അവിശ്വസനീയമായ പിന്തുണയും ബോധ്യമാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് വളരെ ശക്തമായിട്ടുള്ള ആരാധകരുണ്ട്, അവർ ഞങ്ങളോടൊപ്പമുണ്ട്, ഈ ഫാൻ ബേസ് ഞങ്ങളുടെ പിന്നിൽ തന്നെയുണ്ട്. ഈ വരുന്ന വിമർശനങ്ങളിൽ ഭൂരിഭാഗവും ക്ലബ്ബ് മാനേജ്മെന്റിന് നേരെയുള്ളതാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു എന്ന് പറയുമ്പോൾ അയാൾ തിരിച്ചറിയുന്നുണ്ട്, ആരാധകരുടെ പ്രതിഷേധം ഒരിക്കലും അയാൾക്കെതിരെ അല്ല, ഈ മാനേജ്മെന്റിനെതിരെയാണ്. അത് ഒരു നല്ല ജസ്റ്ററാണ്. പക്ഷേ ഈ ആരാധകരുടെ പ്രതിഷേധം പരിശീലകനെതിരെയാണ് എന്നൊരു നരേറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ എല്ലാത്തിനും കാരണക്കാരൻ പരിശീലകനാകും എന്നൊരു നരേറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടി ആ മനുഷ്യനെ ബലിയാടാക്കി പുറത്താക്കിയ മാനേജ്മെന്റ് അറിഞ്ഞില്ല യഥാർത്ഥ വേട്ടക്കാരെ തിരിച്ചറിഞ്ഞു തുടങ്ങിയെന്ന്. അവരുടെ ചെന്നായ് മുഖത്തിനും ഛെ ചെന്നായ് മുഖത്തിന് നേരെ ധരിച്ചിരിക്കുന്ന ആട്ടിൻതോലുകൾ തെളിയപ്പെട്ടു തുടങ്ങി, ചെമ്പ് തേങ്ങി തുടങ്ങി മക്കളെ. ഛെ മാർക്കോ ഛെ മാർക്കോയ്ക്കകത്തൊരു ഡയലോഗുണ്ട്, കട്ടിക്ക് തങ്കം പൂശിയാലും ചെമ്പ് തെളിയുമെന്ന്. ആ ഒരു കണ്ടനുണ്ട്.